ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇനി വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ വൈജയന്തി നേരെ ബാലചന്ദ്രന്റെ അടുത്തേക്ക് ചെല്ലാണ്. അപ്പോൾ അവിടെ വെച്ച് ബാലചന്ദ്രന്റെ അടുത്ത് പറയുന്നുണ്ട്, ഇനി ഞാൻ നിങ്ങളെ രണ്ടുപേരെയും ഇവിടെ നിർത്തില്ല. ഒന്നെങ്കിൽ ഞാൻ, അല്ലെങ്കിൽ നിങ്ങൾ, ഇതിൽ ആരെങ്കിലും മാത്രമേ ഇവിടെ നിൽക്കൂ എന്ന് വൈജ തറപ്പിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ബാലചന്ദ്രൻ പറയാണ്, ഓ നിനക്കിപ്പോൾ ഇങ്ങനെ വർഷങ്ങൾക്ക് മുമ്പ് സമയവും ഡേറ്റും എല്ലാം ഞാൻ കൃത്യമായിട്ട് പറയാം, ആരാണ് ചതി ചെയ്തതെന്ന് നീ ഓർത്തു നോക്കുന്നൊക്കെ നമ്മുടെ വൈജയന്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ബാലചന്ദ്രന്റെ നാവിൽ നിന്ന് ആ സത്യം നമ്മുടെ വൈജ അറിയാണ്. അങ്ങനെ ആ ദേഷ്യം കൊണ്ടും ആ ഒരു ഷോക്കിൽ നിന്ന് നമ്മുടെ വൈജ ആ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. ഇനി മുന്നോട്ട് എന്ത് ചെയ്യണമെന്നറിയാണ്ട് നമ്മുടെ വൈജയന്തി മുന്നോട്ട് ഇങ്ങനെ കാർ ഓടിപ്പിച്ച് പോവുക. അതേ സമയത്ത് നമ്മുടെ വൈജയന്തിക്ക് ഒരു ആക്സിഡൻ്റ് ഒക്കെ പറ്റുന്നുണ്ട്. അപ്പോൾ കാറൊക്കെ മറിഞ്ഞിട്ട് നമ്മുടെ വൈജയന്തി ഭയങ്കര ഗുരുതരാവസ്ഥയിൽ കിടക്കുകയാണ്. ഈ വിവരം അറിഞ്ഞ് ബാലചന്ദ്രനും അലീനയും എല്ലാവരും ഷോക്കാവുന്നുണ്ട്. വൈജയന്തിയുടെ ആങ്ങളമാർ നേരെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലാണ്. അപ്പോൾ അതേസമയം കമല പറയുന്നുണ്ട്, അലീന എന്ന് കാലെടുത്ത് കുത്തിയോ ആ വീട്ടിലേക്ക്, അന്ന് തൊട്ടാണ് ഈ പ്രശ്നങ്ങൾ വന്നതെന്ന്. അലീനയ്ക്ക് ആ സമയത്ത് തോന്നാണ് താൻ കാരണമാണ് അവളുടെ അമ്മയ്ക്ക് ഇങ്ങനെ വന്നതെന്ന്. അങ്ങനെ അലീന ആ വീട്ടിൽ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ അവൾ ഇറങ്ങുന്നൊരു ഭാഗം കാണിക്കുന്നുണ്ട് കേട്ടോ. ശേഷം ഹോസ്പിറ്റലിൽ നിന്ന് വൈജയന്തിക്ക് വേണ്ടി ബ്ലഡ് ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് കോൾ ചെയ്യാണ്. അതാണെങ്കിൽ റെയർ ഗ്രൂപ്പ്, ആർക്കും അധികം ഇല്ലാത്തത്. അപ്പോൾ നമ്മുടെ അലീനയുടെയും വൈജയന്തിയുടെയും രക്തം ഒന്ന് തന്നെയാണ്. അപ്പോൾ അലീന തന്നെയാണ് നമ്മുടെ വൈജയന്തിയെ സഹായിക്കുന്നത്. പിന്നീട് ഒരിക്കലും നമ്മുടെ വൈജയന്തി ഈ സത്യം അറിയാണ്, വൈജയന്തിയുടെ താൻ പ്രസവിച്ച മകൾ തന്നെയാണ് അവൾക്ക് രക്തം തന്നതെന്ന്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും ചെയ്യുക. Thank.